Asia cup രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആവേശകരമായ ഫൈനലിൽ പാകിസ്ഥാനെ അഞ്ച് വിക്കറ്റിന് തകർത്ത് ഇന്ത്യ കിരീടം ചൂടി. ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ തിലക് വർമ്മയുടെ തകർപ്പൻ അർദ്ധ സെഞ്ചുറിയാണ് ഇന്ത്യയ്ക്ക് അവിസ്മരണീയ ജയം സമ്മാനിച്ചത്. ഇതോടെ ഏഷ്യയിലെ ക്രിക്കറ്റ് രാജാക്കന്മാരെന്ന പട്ടം ഇന്ത്യ നിലനിർത്തി. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ പാകിസ്ഥാന് മികച്ച തുടക്കമാണ് ലഭിച്ചത്. ഓപ്പണർമാരായ സാഹിബ്സാദ ഫർഹാനും ഫഖർ സമാനും ചേർന്ന് മികച്ച കൂട്ടുകെട്ട് പടുത്തുയർത്തി. ഫർഹാൻ മുപ്പത്തിയെട്ട് പന്തിൽ അൻപത്തിയേഴ് റൺസും ഫഖർ സമാൻ നാൽപ്പത്തിയാറ് റൺസുമെടുത്ത് പാകിസ്ഥാന് ശക്തമായ അടിത്തറ പാകി. ഒരു ഘട്ടത്തിൽ ഒന്നിന് നൂറ്റി പതിമൂന്ന് എന്ന നിലയിൽ കൂറ്റൻ സ്കോറിലേക്ക് കുതിക്കുകയായിരുന്ന പാകിസ്ഥാനെ ഇന്ത്യൻ ബൌളർമാർ വരിഞ്ഞുമുറുക്കി. പ്രധാനമായും ഇന്ത്യൻ സ്പിന്നർമാരാണ് പാകിസ്ഥാന്റെ നടുവൊടിച്ചത്. കുൽദീപ് യാദവ് നാലോവറിൽ മുപ്പത് റൺസ് വഴങ്ങി നാല് വിക്കറ്റ് വീഴ്ത്തി. വരുൺ ചക്രവർത്തിയും അക്സർ പട്ടേലും രണ്ട് വിക്കറ്റുകൾ വീതം വീഴ്ത്തിയപ്പോൾ ജസ്പ്രീത് ബുംറയും രണ്ട് വിക്കറ്റ് നേടി. ഇതോടെ പാകിസ്ഥാൻ പത്തൊമ്പത് പോയിന്റ് ഒന്ന് ഓവറിൽ നൂറ്റി നാൽപ്പത്തിയാറ് റൺസിന് എല്ലാവരും പുറത്തായി. തിലക് വർമ്മയുടെ വീരോചിത ഇന്നിംഗ്സ്. നൂറ്റി നാൽപ്പത്തിയേഴ് റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ഇന്ത്യയുടെ തുടക്കം തകർച്ചയോടെയായിരുന്നു. മുൻനിര വിക്കറ്റുകൾ തുടരെ നഷ്ടമായതോടെ ഇന്ത്യ മൂന്നിന് ഇരുപത് എന്ന നിലയിൽ പരുങ്ങി. എന്നാൽ യുവതാരം തിലക് വർമ്മയുടെയും ശിവം ദുബെയുടെയും തകർപ്പൻ കൂട്ടുകെട്ട് ഇന്ത്യയെ മത്സരത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. സമ്മർദ്ദഘട്ടത്തിൽ പതറാതെ കളിച്ച തിലക് വർമ്മ അൻപത്തിമൂന്ന് പന്തിൽ അറുപത്തിയൊൻപത് റൺസുമായി പുറത്താകാതെ നിന്നു. നിർണായക ഘട്ടത്തിൽ തകർത്തടിച്ച ശിവം ദുബെ ഇരുപത്തിരണ്ട് പന്തിൽ മുപ്പത്തിമൂന്ന് റൺസ് നേടി. അവസാന ഓവറുകളിൽ റിങ്കു സിംഗിന്റെ നിർണായക ഫോറും ഇന്ത്യയുടെ വിജയം ഉറപ്പിച്ചു. പാകിസ്ഥാനെതിരായ ഈ വിജയം ഇന്ത്യയ്ക്ക് ഒൻപതാം Asia cup കിരീടമാണ് നേടിക്കൊടുത്തത്. മത്സരത്തിലുടനീളം ആവേശം അലതല്ലിയപ്പോൾ യുവതാരങ്ങളുടെ മികവിലാണ് ഇന്ത്യ വിജയതീരമണിഞ്ഞത്. തിലക് വർമ്മയുടെ പ്രകടനം ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ശോഭനമായ ഭാവിയുടെ സൂചന.